ഉച്ച കഴിഞ്ഞ് 3 മണിയായപ്പോൾ നിയാസിന്റെ ഫോൺ കോൾ വന്നു, നമുക്കൊന്ന് കക്കാടംപൊയിൽ വരെ പോയാലോ. ആദ്യം ഞാനൊന്ന് മടിച്ചെങ്കിലും പിന്നെ സമ്മതം മൂളി. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള തീരുമാനമായി. 3:30 മണിയായപ്പോൾ ഞങ്ങൾ 3 ബൈക്കുകളിലായിട്ട് കക്കാടംപൊയിലോട്ട് പുറപ്പെട്ടു. അകമ്പാടത്തിൽ നിന്നും ഏകദേശം കക്കാടംപൊയിലോട്ട് 18 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. പോകുന്ന വഴിക്ക് പെട്രോൾ കുറവായതുകൊണ്ട് ഞങ്ങൾ പമ്പിലൊന്ന് കയറിയിട്ട് പെട്രോളും അടിച്ചിട്ടാണ് യാത്ര തുടർന്നത്. പോകുന്ന വഴിക്ക് തന്നെയാണ് ചരിത്ര പ്രസിദ്ധമായ കരിമ്പായിക്കോട്ട. ഈ കാണുന്ന എടിവണ്ണ അങ്ങാടിയിൽ നിന്നും വലത്തോട്ടുള്ള റോഡിലൂടെ ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവിടെ എത്താൻ സാധിക്കും. എടിവണ്ണ അങ്ങാടിയിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റോഡിൽ നിന്ന് തന്നെ നമുക്ക് ദൂരെ നിന്ന് നമുക്ക് കരിമ്പായിക്കോട്ട കാണാൻ സാധിക്കും. അവിടുന്ന് കാണാൻ തന്നെ അതിമനോഹരമാണ്. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ കാണാം. അത് പോകുന്ന വഴിക്ക് മൂലപ്പാടം അങ്ങാടിയിലെ ഒരു ഹോട്ടലാണിത്. അവിടെ അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കിട്ടും. നാടൻ രുചിയിൽ തയ്യാറാക്കിയ പൊറോട്ടയും ബീഫും അതുപോലെ മറ്റു ഭക്ഷണങ്ങളും അവിടെ കിട്ടും. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയത് കൊണ്ട് അവിടെ ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. ദാഹം കാരണം ഒരു വാട്ടർ ബോട്ടിലും അതുപോലെ അവർ നാടൻ രുചിയിലുണ്ടാക്കിയ ഒരു കേക്കും കണ്ടപ്പോൾ ആ കേക്കും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. മൂലേപ്പാടം പാലമാണ് ഈ കാണുന്നത്. ഈ പാലത്തിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ട് ഒരുപാട് ആളുകൾ വന്ന് വിശ്രമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പോകുന്ന വഴികളിലൊക്കെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്നുണ്ട്. റോഡിന്റെ വലതുവശത്താണെങ്കിൽ നമുക്ക് തെളിനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പുഴയുമുണ്ട്. ചില ഏരിയകളിൽ ഇതുപോലെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യവുമുണ്ട്. ഫോട്ടോവും എടുത്തിട്ട് പോരാ. പോകുന്ന വഴിക്ക് ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് നേരിട്ട് തന്നെ ബുക്ക് ചെയ്യാം. ഓൺലൈനിൽ ബുക്ക് ചെയ്യണം എന്നില്ല. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടാത്ത ബുദ്ധിമുട്ട് വരില്ല. കാരണം ചെറിയ ചായക്കടകളും എല്ലാം റോഡ് സൈഡുകളിൽ തന്നെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് തനി നാടൻ ഭക്ഷണവും കിട്ടുന്നതാണ്. ഞങ്ങൾ 6 പേരാണ് യാത്ര തുടങ്ങിയത്. അവർ 2 ബൈക്കിലായിട്ട് മുന്നിൽ പോയിട്ടുണ്ടായിരുന്നു. അവരെ നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടില്ല. അവരെയും കൂടി വീഡിയോയിലൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ ചട്ടി നിസാറ്, ഇത് സനൂപ്, ഇത് കുഞ്ഞാണി, ഇത് ഫാസിൽ കുഞ്ഞുമോൻ. അങ്ങനെ ഞങ്ങൾ 6 പേരാണ് യാത്ര പോന്നത് കക്കാടംപൊയിലോട്ട്. കക്കാടംപൊയിൽ പോണോട്ടുള്ള എസ് വളവ് എയർപിന്ന്, ആദ്യത്തെ 2 എയർപിന്ന് ഏരിയയിലാണ് ഈ ഒരു വ്യൂ പോയിന്റ് കേട്ടോ. ഇത് അത്യാവശ്യം കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. ചെറിയ കച്ചവടങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട് ഒഴിവ് ദിവസങ്ങളിലൊക്കെ കേട്ടോ. അതുപോലെ ഒരുപാട് റിസോർട്ടുകളുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ബോർഡുകളും ഇവിടെ ഉണ്ട്. അതിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് റിസോർട്ട് വേണം എന്നുണ്ടെങ്കിൽ അതിൽ വിളിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇത് അത്യാവശ്യം ഒരു ഡേഞ്ചർ പിടിച്ച വളവും കൂടിയാണ് കേട്ടോ. ശ്രദ്ധിച്ചു പോണില്ല എന്നുണ്ടെങ്കിൽ മറ്റു വാഹനങ്ങൾ വരുന്നത് കാണാൻ പറ്റാത്ത ഒരു ഇടം കൂടിയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. ആ ദൂരെ കാണുന്നതാണ് അമ്പുമല വെള്ളച്ചാട്ടം. അമ്പുമല വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ ഒരു കോളനിയുണ്ട്. അമ്പുമല കോളനി എന്നാണ് അറിയപ്പെടുന്നത്. അതിലോട്ട് പോകുന്ന റൂട്ട് വേറെയാണ്. അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് അമ്പുമല വെള്ളച്ചാട്ടവും അതുപോലെ ആ കോളനി പരിസരവും കാണിച്ച് ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം.
മൂലേപ്പാടം അങ്ങാടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നപ്പോൾ കാലാവസ്ഥ പാടെ മാറിയിട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാണ് വെണ്ടേക്കംപോയിൽ അങ്ങാടി വരുന്നത്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ട് വേണം നമുക്ക് കക്കാടംപൊയിലോട്ട് പോകാൻ. ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ PV Anwar MLAയുടെ ഒക്കെ പാർക്ക് സ്ഥിതി ചെയ്തിരുന്ന റോഡാണ്. വെണ്ടേക്കംപോയിൽ അങ്ങാടിയിലും അത്യാവശ്യം കടകളൊക്കെ ഉള്ളൊരു ഏരിയയും കൂടിയാണ്. പോകുന്ന വഴിക്ക് അഞ്ചാറ് വീതി കുറഞ്ഞ എയർപിൻ വളവുകൾ വരുന്നുണ്ട്. ഇവിടങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് സ്പീഡ് കുറച്ച് വേണം വണ്ടി ഓടിക്കാൻ. കോൺക്രീറ്റ് റോഡിന് ഗ്രിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും മറുവശത്ത് നിന്ന് വരുന്ന വണ്ടി നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല. കക്കാടംപൊയിലോട്ട് അടുക്കുന്തോറും കാലാവസ്ഥ പാടെ മാറിയിട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കണ്ടാൽ അറിയാം, ചെറിയ ഒരു ചാറ്റൽ മഴയും കൂടിയുണ്ട്. ഇവിടെ തന്നെയാണ് ഫോഗി മൗണ്ടൻ പാർക്കിലോട്ടുള്ള റോഡും വരുന്നത്. പുതുതായി പണി കഴിപ്പിച്ച റബ്ബറൈസർ റോഡും കൂടിയാണ് കക്കാടംപൊയിൽ എത്തുമ്പോൾ. കക്കാടംപൊയിലിൽ നിന്നും നായാടംപൊയിലോട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. 4 കിലോമീറ്റർ ദൂരമാണ് കക്കാടംപൊയിൽ അങ്ങാടിയിൽ നിന്നും നായാടംപൊയിലോട്ട്. നായാടംപൊയിലോട്ടുള്ള റോഡിലോട്ട് അടുക്കുന്തോറും മഴ കൂടിക്കൂടി വന്നു. നല്ല രീതിയിലുള്ള മഴ തന്നെയായിരുന്നു. നല്ല തണുപ്പും കോടാമഞ്ഞുമുള്ള മഴ. പക്ഷെ അത് കുറഞ്ഞ ഏരിയയിൽ മാത്രം ഉള്ളായിരുന്നു. നായാടംപൊയിൽ അങ്ങാടിയിലോട്ട് എത്തിയപ്പോഴേക്കും ആ മഴ ചോർന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നായാടംപൊയിൽ അങ്ങാടി വരുന്നത്. ഇവിടുന്ന് താഴോട്ടുള്ള റോഡിലൂടെ പോയിട്ട് വേണം നമ്മൾ കുന്നിന്റെ മുകളിലോട്ട് കയറാൻ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഒരു 1.5 കിലോമീറ്ററിന്റെ മേലെ നമുക്ക് മുകളിലോട്ട് നല്ല കയറ്റം തന്നെയാണ്. അത്യാവശ്യം റിസ്കി ഏരിയ തന്നെയാണ്. അങ്ങോട്ട് അവർ ബൈക്ക് കാര്യങ്ങൾ കടത്തി വിടുന്നില്ല. മുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടിയിൽ ജീപ്പ് സൗകര്യം ഒരുക്കിയത് കൊണ്ട് അവർക്ക് ഓട്ടം കിട്ടുന്നതിന് വേണ്ടിയാണോ എന്ന് അറിയില്ല. അവരെന്തായാലും അങ്ങോട്ട് ഇപ്പോൾ സ്വന്തം വാഹനം കടത്തി വിടുന്നില്ല. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തന്നെ നടക്കാനുണ്ട് കേട്ടോ. നടക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഞാനും ഫാസിൽ കുഞ്ഞുമോനും നടന്ന് നടന്ന് അത്യാവശ്യം ബുദ്ധിമുട്ടിട്ടോ. ഞങ്ങൾ നടത്തത്തിൽ കുറച്ച് കുറവായത് കൊണ്ടാവാം അത്യാവശ്യം റിസ്കി ആയിട്ട് തന്നെയാണ് നമുക്കിത് തോന്നിയത്. ഏകദേശം ചില ഏരിയകളിലൊക്കെ ഇരുന്ന് ഇരുന്നാണ് നമ്മൾ കയറിയത്. അത്രയും ബുദ്ധിമുട്ട് തന്നെയാണ് കയറാൻ. അത് ഇവിടെ മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവും. മുകളിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തായിട്ട് തിരിയുന്ന രണ്ട് വഴികളുണ്ട്. ഒരു വഴിയിലൂടെ പോവുകയാണെങ്കിൽ കുരിശൊക്കെ ഉള്ള ഒരു വ്യൂ പോയിന്റിലോട്ടും വേറൊരു ഏരിയയിലോട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം വലിയ ഒരു നല്ല ഭംഗിയുള്ള ഒരു വ്യൂ പോയിന്റിലോട്ടുമാണ് എത്തുക. എന്തായാലും നമ്മൾ വലതുവശത്തുള്ള വലിയ ഭാഗത്തോട്ടുള്ള വ്യൂ പോയിന്റിലോട്ടാണ് ഞങ്ങൾ കയറിയത്. വഴികളൊക്കെ വളരെ ദുർഘടം പിടിച്ച വഴികളാണ്. കയറി പോകണം എന്നുണ്ടെങ്കിൽ വളരെ റിസ്ക് ആണ്. അതുപോലെ അധ്വാനിക്കുന്നവർക്ക് അതിന്റെ ഫലമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത്. ഇതിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ, മുകളിൽ എത്താൻ ഒരുപാട് അധ്വാനമുണ്ട്. മുകളിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മുതലാവും. ഒഴിവ് ദിവസങ്ങളിലൊന്നും ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത ജനങ്ങളാണ് കേട്ടോ. അത്രയും അറിയപ്പെട്ടു പോയി ഇപ്പോൾ ഈ ഏരിയ. നമ്മൾ 200-ഉം 250-ഉം കിലോമീറ്റർ സഞ്ചരിച്ച് കൊടൈക്കനാൽ എത്തണം എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 60-70 കിലോമീറ്ററിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. കൊടൈക്കനാലിലെ അതേ കാലാവസ്ഥ.
അപ്പൊ ഗൈസ്, നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1000 അടി ഉയരത്തിലാണ് കേട്ടോ. അപ്പൊ കൊടൈക്കനാലൊന്നും ഒന്നുമില്ല, കണ്ടില്ലേ എന്താ കാറ്റ്, അതുപോലെ കോട.
വേണ്ടടാ, രക്ഷയില്ല. അപ്പോ എന്തായാലും നിങ്ങൾ ഈ സ്ഥലത്ത് വരാതൊക്കെ മറക്കണ്ടോ. ഇല്ല, കാറ്റ് കുഞ്ഞാടി പിടിച്ചിങ്ങനെ ആ ഷർട്ടിന്റെ ദമ്മിൽ നിങ്ങൾക്ക് അറിയാം ആ കാറ്റ് എത്രത്തോളം ദമ്മുണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും വൈബാണ്, ഇതാണ് വൈബ്. കണ്ടില്ലേ എന്താ അറിയുന്നത്? ആ കണ്ടോളി, എത്രക്കാലം ആൾക്കാർ. ഇപ്പോ ഒഴിവ് ദിവസം അല്ലാത്തോണ്ട് കേട്ടോ. ഞായറാഴ്ച ശനിയാഴ്ച ഒന്നും ഇങ്ങോട്ട് അടുക്കാൻ കഴിയൂല, അത്രയും തിരക്കേക്കാരം. എന്നിട്ട് കയറണമെന്നുണ്ടെങ്കിലേ അറ്റാക്കിന്റെ പകുതി അല്ലാത്ത ഇരുന്നിരുന്ന് കയറാൻ കഴിയും. അപ്പൊ കണ്ടോ കേട്ടോ, കാറ്റ് വൈബ് ഒരു രക്ഷയില്ല. അല്ലേ? ഓഹ്, ഒരു രക്ഷയില്ല അല്ലേ? നാട്ടിലെ കോഴിക്കോടല്ലേ പറഞ്ഞേ? ആയിക്കോട്ടെ. അപ്പൊ കോഴിക്കോട് നിന്ന് നിങ്ങളെ അഭിപ്രായം എന്താണ്? ഇവിടെ എത്തിയിട്ട് വൈബ് തന്നെയാണല്ലേ?
മാറി പ്രശ്നമായി.
ആ ഇങ്ങോട്ട് കണ്ടില്ലേ നമ്മളെ ചങ്കുകള് കോഴിക്കോട് നിന്ന് വന്നാട്ടോ. കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ അല്ലേ? ആ അതല്ലേ, ഒരു രക്ഷയില്ലാന്ന് അവരും പറയുന്നത്. നിങ്ങൾ വൈബ് കണ്ടോളി. ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് റിസ്ക് ഉണ്ട് അല്ലേ? അറ്റാക്കിന്റെ പകുതി അല്ലേ? ഒക്കെ തീരും. എത്തിക്കിട്ടിയാലോ സ്വർഗത്തില്. അങ്ങനെ നമ്മളെ അരീക്കോടിലെ ചങ്കള് അല്ലേ? എന്താ പേര്? ഇത്? എന്താ പേര്? എന്താ അവിടെ ബാക്കിൽ ഒരാളെ പേര് കേട്ടോ. എന്താ നിങ്ങളെ അഭിപ്രായം ഇവിടെ വന്നിട്ട്? എന്താ അഭിപ്രായം?
നൈസ് വൈബല്ലേ?
നൈസ് വൈബ് അല്ലേ? കുറച്ച് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അത്രയല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓക്കെ അല്ലേ? ആ
കണ്ടില്ലേ അവിടുത്തെ വൈബ് ഒന്ന് നോക്കി നിങ്ങൾ, എന്താ ക്ലൈമറ്റ് അറിയോ? കോടങ്ങട്ട് മൂടി വരിക, അപ്പൊ തന്നെ പോവുക. നമ്മളെ കൊടൈക്കനാലിലുള്ള അതേ ഫീൽ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാല്. അത് നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് അനുഭവിച്ചാലാണ് അത് അറിയുള്ളൂ. ഒരുപാട് ഫാമിലികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഫാമിലികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് ജീപ്പിൽ തന്നെ ഇങ്ങോട്ട് പോരാൻ കഴിയും.
പറയട്ടോ. അടിവാരത്തിൽ നമ്മളെ ചങ്കള് കേട്ടോ. ആ വീഡിയോയിൽ
നമ്മൾ പോയ ദിവസം ഒഴിവ് ദിവസങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് തിരക്ക് വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളൊരു 6:30 മണിയായപ്പോ തന്നെ താഴോട്ട് ഇറങ്ങാൻ ആരംഭിച്ചു. കേറിയ അത്ര റിസ്ക് ഇല്ലെങ്കിലും താഴോട്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിലും അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വഴികൾ ഞാൻ പറഞ്ഞില്ല, അത്ര ദുർഘടം പിടിച്ച വഴികളാണ്. നമ്മൾ ശ്രദ്ധിച്ച് സ്ലിപ്പാകാതെ ഇറങ്ങിപ്പോരണം. ജീപ്പിൽ നമ്മൾ വന്നാലും ഇതിന്റെ താഴെ ഭാഗത്ത് വരെ മാത്രമാണ് ജീപ്പ് എത്തുകയുള്ളൂ. ഇതിന്റെ മുകളിലോട്ടുള്ളതൊക്കെ നമ്മൾ സ്വയം കയറുക തന്നെ വേണം. ഞങ്ങൾ താഴോട്ട് ഇറങ്ങുമ്പോഴാണ് കൂട്ടുകാരായ നിഖിലിനെയും ഷമീറിനെയും യാദർശികമായിട്ട് കാണുന്നത്. അവരോട് കുറച്ച് കുശലം പറഞ്ഞ് അവർ മുകളിലോട്ടും കയറി ഞങ്ങൾ താഴോട്ടും ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ താഴോട്ട് ഇറങ്ങുമ്പോൾ ഏകദേശം 6:30 മണി ടൈമായിട്ടുണ്ട്. എന്നിട്ടും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് അങ്ങോട്ട്. ഒരുപാട് ആൾക്കാർ 7 മണിയും 7:30 8 മണി വരെയൊക്കെ അവിടെ സമയം ചെലവഴിക്കാറുണ്ട്. എന്തായാലും മിനി കൊടൈക്കനാലിന്റെ സൗന്ദര്യം മതിവരോളം ആസ്വദിച്ച് ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് തിരിച്ചെത്തി. പോകുന്ന വഴിയിൽ കക്കാടംപൊയിൽ അങ്ങാടിയിലൊന്ന് ഇറങ്ങണം.
അങ്ങനെ ഞങ്ങൾ മലയിറങ്ങി കക്കാടംപൊയിൽ അങ്ങാടിയിലെത്തി. ഇതാണ് കക്കാടംപൊയിൽ അങ്ങാടി വരുന്നത്. ഇവിടെ അത്യാവശ്യം കടകൾ ഉണ്ട്. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഷോപ്പിംഗ് നടത്താൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ് കക്കാടംപൊയിൽ അങ്ങാടി. ഇതാണ് ഞങ്ങൾ സ്ഥിരമായി ചായ കുടിക്കാറുള്ള എലൈറ്റ് ഫാമിലി റെസ്റ്റോറന്റ്. അത്യാവശ്യം നല്ല വൃത്തിയിലും അടിപൊളിയായിട്ട് ഉള്ള എണ്ണക്കടികളൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടലും കൂടിയാണ് എലൈറ്റ്. നേരം വൈകിയത് കൊണ്ടാണോ എന്നറിയില്ല, അന്ന് പഴംപൊരിയും ഉള്ളിവടയും മാത്രമാണ് എണ്ണക്കടിയായിട്ട് ഉണ്ടായിരുന്നത്. എന്തായാലും ഒരു പഴംപൊരിയും ഓരോ ഉള്ളിവടയും ഓരോ ചായയും ഞങ്ങൾ ഓർഡർ ചെയ്തു. ചൂടോടെയുള്ള ഉള്ളിവടയും പഴംപൊരിയും ആ ചായയും ഒരു രക്ഷയുമില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കക്കാടംപൊയിൽ വരുമ്പോൾ ഈ ഹോട്ടലിൽ നിങ്ങൾ കയറാൻ മറക്കണ്ട. ഇവിടുത്തെ ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചായക്കുടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്ന റൂട്ട് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ നമ്മൾ ആ റൂട്ട് പറഞ്ഞു തരും. അതുപോലെ പേഴ്സണൽ മെസ്സേജ് അയക്കുകയാണെങ്കിലും റൂട്ട് പറഞ്ഞു തരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.